Welcome back. ഇന്ന് നമ്മുടെ പ്ലാവ്, ഇന്നാൾ ഞാൻ പ്ലാവ് കാണിച്ചില്ലേ, നേരത്തെ ഒരു ചക്ക മൂത്ത് കിടപ്പുണ്ട്, ഒന്ന് നോക്കാം മൂത്തോന്ന്.
ഏതായാലും കയറി ചെന്നപാടെ ചക്കക്കിട്ട് രണ്ട് കൊട്ടുമൊക്കെ കൊട്ടി ഒരു മൂത്തോന്നൊക്കെ നോക്കാനേ കൊട്ടി നോക്കുമായിരുന്നു. ചുമ്മാതെ കൊട്ടുന്ന കേട്ടോ. കൊട്ടിയതുകൊണ്ട് മാത്രം പോരാ, ഏതായാലും തുന്നിച്ചും കൂടെ നോക്കിയേക്കാം. ചുളയ്ക്ക് ചുമപ്പുണ്ട്, നല്ല ഫസ്റ്റ് മൂപ്പാ കേട്ടോ. അങ്ങനെ ഈ സീസണിലെ ആദ്യത്തെ ചക്ക അങ്ങ് പറിച്ചു കേട്ടോ. ഇനി ഏതായാലും ഒന്ന് നോക്കാം. പഴുത്ത മണം വരുന്നുണ്ട് കേട്ടോ. ചെറിയ മണമുള്ളതുകൊണ്ട് ഇത് വേവിച്ചാലേ മധുരം കാണാം. കാരണം വേറൊരു ചക്കയും കൂടെ ഉണ്ട് പൊക്കത്തിൽ കിടപ്പ്, അതിനെ ഒന്ന് ഇട്ട് നോക്കാം. നോക്കടാ പോകുന്നു.
അത് കാണത്തില്ല എനിക്ക്.
അത് കാണണ്ട. ആയോ?
ഓടാൻ തയ്യാറായിട്ട് നിൽക്കണം.
ചക്ക ഉരുണ്ട് വരുവേ.
ഞാനേ ചിലപ്പം മൊബൈലിട്ടേ ചോടുവേ കേട്ടോ, പിടിക്കണം.
അത് ഒന്നല്ല പ്ലാവ് ഒടിയും, അല്ലെങ്കിൽ ചക്ക വരും.
പിഞ്ച.
കൊത്തേലത് കൊത്തലായിരിക്കും. ഒരുവിധം മൂത്താൻ തോന്നുന്നു. മുറിച്ച് നോക്കാം, കൊത്തലാണോ മൂത്തതാണോ എന്ന്. ആക്കൊന്ന് തുന്നിച്ച് നോക്കിയാലോ ആദ്യം സമാധാനത്തിന്. ഇതാണ് ഞങ്ങൾ ആദ്യം ഇട്ട ചക്ക. അതിനെ പഴുപ്പ് തുടങ്ങി, അതുകൊണ്ടത് ഞങ്ങൾ മാറ്റി വെച്ചു. വേറൊരെണ്ണം ഉണ്ടായിരുന്നു, അത് ഇട്ടു. അത് ഇച്ചിരി മൂപ്പ് കുറവാണ്, എന്നാലും ചുള ചുമന്നിട്ടുണ്ട്. ചക്കയില്ലാത്ത കാലമല്ലേ. അങ്ങനെ ഈ സീസണിലായിട്ട് ചക്ക രശ്മിയാണ് മുറിക്കാൻ പോകുന്നത്.
നമുക്കിത് മുറിച്ച് നോക്കാവേ. മിക്കവാറും
ഇതാ നോക്കിക്കോളൂ,
മൂപ്പൊന്നും ആയിട്ടില്ല. അത് പൊക്കത്തിൽ നിട്ടതല്ലേ, അപ്പം നമുക്ക് തുന്നിച്ച് നോക്കാൻ പറ്റത്തില്ല.
അതാ കൊടുക്കാൻ പോകുന്ന കേട്ടോ.
ചക്കേ ഉരുണ്ടു പോവുക. ചക്കയ്ക്ക് ഒരു അനുസരണയൊന്നുമില്ല.
ചക്കയ്ക്ക് ജീവനുണ്ട്, അതാ. അമ്പടാ. ആ ആ മൂപ്പായതാ, നല്ല ചുമപ്പല്ലേ ഇത്, നല്ലോണം ചുമക്കുന്നാന്നാ പറയുന്നത്. പതുക്കെ വെട്ടിയാലും മതി. അമ്പടാ, മൂപ്പായതാ അല്ലേ? പിന്നെ
വലിയ മൂപ്പായിട്ടില്ല, എന്നാലും വലിയ പ്രശ്നമില്ല. ഇതാ ഞാനില്ലേ ഈ ചോള ആദ്യം ചക്ക ഇടുമ്പോൾ ഉണ്ടല്ലോ ഈ പ്ലാവിൻ്റെ അങ്ങോട്ട് ഒറ്റ ഏറ്.
ആ ആ അയ്യോ, എൻ്റെ രശ്മിയുടെ 10 പൊട്ടത്തരത്തിൽ ഒരെണ്ണമാണേ. ഇതൊക്കെ ആര് പറഞ്ഞു കൊടുത്തതാണോ?
എല്ലാം തുണ്ടം തുണ്ടമാക്കി വെച്ചേക്കുവാ. ഇതങ്ങോട്ട് നമുക്ക് ഇതിൽ നല്ലോണമൊക്കെ മൂക്കുന്ന ഇത്. പക്ഷേ ഒരെണ്ണം പഴുത്ത് പോയത് കൊണ്ടേ ഇപ്പം ഇല്ലാത്ത സമയമൊക്കെ ആകുമ്പോൾ കളയണ്ടെന്ന്.
കണ്ടമാനം മൂത്ത് കഴിയുമ്പോഴേ മധുരം വെക്കും ഇതിന്.
ഭയങ്കര ബലമാണ്.
ഇത് വിയറ്റ്നാം എയർലിയാ കേട്ടോ. നാടൻ ചക്ക നമ്മുടെ ഇവിടെയൊന്നും ആയില്ല, ചില സ്ഥലങ്ങളിലൊക്കെ ചക്ക മൂത്തിട്ടുണ്ട്.
തണുപ്പില്ലല്ലോ, ഡിസംബർ ആയാലും തണുപ്പ് കുറവാണ്. തണുപ്പുള്ളപ്പോഴാണ് ഈ ചക്ക ഉണ്ടാകുന്നത്.
ചക്ക ഉണ്ടാകുന്നതിനൊരു പേര് പറയും, അളപൊട്ടുക എന്ന്. പ്ലാവേൽ അളപൊട്ടുക എന്നൊക്കെ പറയും.
നമുക്കിത് വെട്ടിയിട്ട് കാണാം. ഒക്കെ ആയാൽ പിന്നെ എന്നും ചക്ക, ചക്കപ്പുഴുക്ക്, ചക്ക തോരൻ, ചക്കക്കുരു തോരൻ, പിന്നെ എന്നാ ചക്ക അവിയൽ മടുക്കും നമ്മൾ. ഞാൻ പ്രാഗിയിട്ടുണ്ട് ഈ ചക്കയൊന്നോ പ്ലാവൊന്നോ ഉണങ്ങിപ്പോണേന്ന് വീട്. അമ്മയൊക്കെ എന്നും ഇതേ ഉള്ളൂ, എന്നും വേറെ ഒന്നും ഉണ്ടാക്കിയല്ല.
പിന്നെ ഒരു സാധനം കൂടെ വെക്കും, എരിശ്ശേരി.
ആ ഇത് ശരി. ഇതില്ലേ ഞാൻ ഈ മടൽ ചേർത്തെടുക്കുക. എന്നത്തിനാന്നറിയാവോ? അവിയലുണ്ടാക്കാൻ. ഇപ്പം ഇല്ലാത്ത സമയമായതുകൊണ്ട് എനിക്കിതൊന്ന് ഇങ്ങനെ ചേർക്കും അവിയലിന്. ഇത് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചാൽ മതി, ഇരുന്നോളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ചക്കയുടെ ഒരു സാധനങ്ങളും ഇത് കൊള്ളിയല്ലാത്തില്ല കേട്ടോ. ഈ മുള്ള് മാത്രം. അതിന് ഇനി വല്ലതും കണ്ടുപിടുത്തം ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ.
മുള്ളല്ല, കൂറുമുള്ള്.
ആ ആ കൂറുമുള്ളെന്ന് പറയും. അതിന് മാത്രം എല്ലാ സാധനങ്ങളും ഭയങ്കര ഉപയോഗപ്രദവും നല്ലതുമാണെന്നല്ല ഇപ്പം പറയുന്നത്. പക്ഷെ പണ്ടൊന്നും ഇങ്ങനെയൊന്നുമില്ല. ചക്കക്കുരുത്തോരൻ കൊണ്ടുവരുന്ന പിള്ളേർ ഏതാണ്ട് മോശപ്പെട്ടവരാണ് അല്ലേ?
ആ സ്കൂളിൽ
ഓർക്കയല്ലേ, ചക്കക്കുരുവൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴേ ഇങ്ങനെ ചോറിൻ്റെ അകത്ത് പൂഴ്ത്തി വെച്ചേച്ച് കഴിച്ചിട്ടുണ്ട്.
എനിക്ക് കിട്ടുന്നത് എങ്ങനെയാണെന്നോ, ചക്കക്കുരു തോരനും ചമ്മന്തി.
എല്ലാവർക്കും അങ്ങനെയൊക്കെയാ അന്നൊക്കെ. നമ്മുടെ ഒരു 70 അല്ലേ, ഒരു 75-ലൊക്കെ അല്ലേ?
ഞാൻ 70-കളിലാണ്, നീ 70ഉം 80-കളിലും കൂടിയായിരിക്കും.
അപ്പം നമ്മുടെ ചക്കയെല്ലാം ഞാൻ നന്നാക്കി. ഇത് കുരു, ഇത് കുറേ സമയം വേണം.
കുരു പാടെ പോവുകയല്ല കേട്ടോ, ഇച്ചിരി മൂപ്പ് കുറവായിപ്പോയി.
ആ അതാ മൂപ്പ് കുറവാണ്.
കാരണം അതേ തുഞ്ചത്താണ് കിടന്നത്, അത് കയറി ചെന്ന് നോക്കാൻ പറ്റുകയില്ലായിരുന്നു.
ഇനി ഇത് നമുക്ക് കീന്തിയെടുക്കാം.
ചെറിയ ചുളയാണേ ഇതിൻ്റെ, കട്ടിയും കുറവാണ്. ഇത് ആ പാടെ പോവുകയില്ല.
ഇനി ഇതൊന്ന് കീന്തിയെടുക്കണം. പണികളൊന്നും ഈ ചക്കപ്പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു പണിയും വേറൊന്നും നടക്കത്തില്ല. ഇപ്പം പിന്നെ ഈ ചക്ക സീസൺ എന്ന് പറയാനില്ല അല്ലേ? എല്ലാ സമയത്തും എല്ലാ സാധനങ്ങളും ഉണ്ട്. അതൊരു സുഖമുള്ള പരിപാടി അല്ലല്ലേ? ചക്ക സീസൺ, മാങ്ങ സീസൺ, ഇപ്പം എല്ലാ സമയത്തും എല്ലാ സാധനങ്ങളും നമ്മുടെ മാർക്കറ്റിലൊക്കെ ഭയങ്കര അവൈലബിളാണ് അല്ലേ?
അല്ലെങ്കിൽ നമ്മുടെയൊക്കെ കുഞ്ഞുനാളിലെ മാങ്ങായ്ക്കൊരു സീസൺ, ചക്കയ്ക്കൊരു സീസൺ, ആനിക്കാവളയ്ക്കൊരു സീസൺ.
ആ അപ്പോൾ അതെന്നാന്ന് വെച്ചാൽ അടുത്ത ഒരു സീസൺ കഴിയുമ്പോൾ അടുത്ത സീസൺ ആകാൻ നോക്കിയിരുന്ന ഒരു കാലമുണ്ട് കേട്ടോ. ഇപ്പോൾ ഉള്ളവർക്കത് ഊഹിക്കാൻ പോലും മേല. അങ്ങനെയുള്ള ഒരു കാലം ഉണ്ടായിരുന്നല്ലേ?
ഇപ്പം ചക്കയും മാങ്ങായും എല്ലാ സീസണിലും ഉണ്ട്.
ആ
ആകപ്പാടെ കിട്ടാത്തത് ആനിക്കാവള മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ അതെ. പക്ഷേ അതൊരു ആ പിന്നെ
ആ സീസണിലുണ്ടാകുന്നതിന് പ്രത്യേക ഒരു ടേസ്റ്റുമാണ്.
അങ്ങനെ വേണം. ആ ഓരോ സീസണുകൾക്ക് വേണ്ടി നമ്മൾ നോക്കിയിരുന്ന ഒരു കാലമുണ്ടല്ലേ, അതാ അത് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഇതേ ഞാൻ ഈ ചക്കയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇത് കുക്കറിനകത്ത് വെക്കുന്ന എന്നത്തിനാന്നോ, ഇതേ വേഗിയല്ലായിരിക്കും, എന്നാ മൂപ്പ് കുറവായതുകൊണ്ടാട്ടോ. അല്ലെ കുക്കറിനകത്തൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ വെക്കുന്ന നല്ലത്. ഇവിടെ ഇരിക്കട്ടെ. ഇത് ഞാൻ അതിനായിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേ. തേങ്ങ ഇച്ചിരി കുറവാണ്. എന്നാന്ന് വെച്ചാൽ ഈ ചക്ക സീസൺ തുടങ്ങിയ തേങ്ങ പെട്ടെന്ന് തീരും. ഇത് പക്ഷേ ഞങ്ങൾ ഇച്ചിരി ഒത്തിരി തേങ്ങ എടുത്തില്ല. തേങ്ങായ, ഇത് ചുമന്നുള്ളിയുണ്ട്, പിന്നെ പച്ചമുളക്. ഇന്ന് കാന്താരി എടുത്തില്ല. എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ആയുർവേദ മരുന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് കാന്താരി കൊള്ളത്തില്ലെന്നാണ് പറയുന്നത് ഈ ആയുർവേദ മരുന്ന് കഴിക്കുമ്പോഴേ. പിന്നെ ജീരകം, ശകലം വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്വന്തം കരിവേപ്പില. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഉണ്ട് മഞ്ഞളുണ്ടേ, നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഇത് മഞ്ഞൾ നമ്മൾ വീട്ടിൽ പൊടിച്ച, നമ്മുടെ വീട്ടിൽ പൊടിച്ചത് തന്നെ നമ്മുടെ മഞ്ഞളാണേ. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ മേടിക്കുന്ന മഞ്ഞൾ പാക്കറ്റ് ഉണ്ടല്ലോ, അതിന് നല്ല മഞ്ഞ കളറാണ്. പക്ഷെ നമ്മൾ വീട്ടിൽ പൊടിക്കുമ്പോൾ ഉണ്ടല്ലോ, അതിനൊരു ചുമപ്പ് റെഡിഷ് ഇത് ഉണ്ടോ, ചുമപ്പ് കലർന്ന മഞ്ഞ. അതെന്നാണെന്നറിയോ? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ അരച്ച് ആ ചക്കയ്ക്കകത്ത് ചേർക്കാം. ഇത് ആ മുളകും നമ്മുടെ മഞ്ഞളും കൂടെ അരച്ചത് അത് ഈ ചക്കയ്ക്കകത്തോട്ടിടാവേ. ആ അരപ്പ് എന്നിട്ട് ഇത്രയും വെള്ളം ഇത് ഒഴിക്കാം. ഉപ്പാക്കാ ആകാത്തതുകൊണ്ടാണ് ഇത്രയും വെള്ളം. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഒഴിച്ച് ഉപ്പ് വെള്ളം. ആ മുളക് ഞാൻ കൊണ്ടുപോയി ആ ചക്കയ്ക്കകത്തിരുന്ന കണ്ടില്ലേ. ഇനി ഈ വെളുത്തുള്ളിയും ജീരകവും കൂടെ അങ്ങ് ആക്കാം. ഇത് നമ്മുടെ ചക്കയ്ക്ക് ഉള്ള തേങ്ങ ഒതുക്കിയെടുത്തു. അതിനെ ഒതുക്കിയെടുക്കാന്നാണ് പറയുന്നത് കേട്ടോ, അരയ്ക്കുക ഒതുക്കുക. ഇച്ചിരി വെള്ളം അങ്ങോട്ട് കഴുകിയെടുക്കാം. തീ കത്തിച്ചിട്ടില്ലേ ഞാൻ. ആ മുളകൊക്കെ ഇട്ടതില്ലേ, അതൊന്ന് ഇളക്കി വെക്കാൻ വേണ്ടിയിട്ട്. അല്ലെ പിന്നെ ഒരു ഭാഗത്ത് മാത്രം ഇത് ഇങ്ങനെ ഈ അരപ്പ് നിൽക്കുവേ. കുക്കറിനകത്ത് വേവിക്കുന്നതേ മൂപ്പിച്ചിരി കുറവാണെന്ന് പറഞ്ഞല്ലോ അല്ലേ. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ചക്കയൊക്കെ ഇളക്കി ഇതാ കണ്ടോ, ഇത് നമ്മുടെ ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പുഴുക്ക്. പിന്നെ ഇത് കണ്ടോ, മുളക്,
തൈരുമുളക്,
തൈരുമുളക് ഇതാ.
അതാണ് ഞങ്ങളുടെ ടച്ചിങ്. അപ്പോൾ വീണ്ടും കാണാം. Bye bye.